ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ പത്തൊൻപതാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ആഗമനകാലം പരിശുദ്ധ അമ്മയോടൊപ്പം അനുഗ്രഹദായകമായി എപ്രകാരം ചെലവഴിക്കാമെന്നതിനെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത്. പരിശുദ്ധ മറിയത്തിൻ്റെ അഗാധമായ വിശ്വാസവും ദൈവനിർദ്ദേശങ്ങളോടുള്ള സമ്പൂർണ്ണ വിധേയത്വവും നമുക്ക് ഉത്കൃഷ്ട മാതൃകകളായി എന്ന് നാം കണ്ടു. ബത്ലഹേമിലെ ഇടയന്മാർക്ക് മാലാഖ നൽകിയ സന്ദേശത്തെക്കുറിച്ച് തുടർ വിചിന്തനമാണ് ഇന്ന് നാം നടത്തുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവം ഇപ്രകാരം നമുക്ക് സംഗ്രഹിക്കാം. ഒന്ന്, ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുടെ അടുക്കൽ ദൈവദൂതൻ എത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു, അവർ ഭയപ്പെട്ടു. രണ്ട്, ദൈവദൂതൻ ഇടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മൂന്ന്, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നാല്, ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഈ നാല് ഭാഗങ്ങളെക്കുറിച്ച് അല്പമൊന്ന് വിശദമായി നമുക്ക് ചിന്തിക്കാം. ഇസ്രായേലിൻ്റെ രക്ഷകനെ, ലോകരക്ഷകനെ പ്രതീക്ഷിച്ച് രാജാക്കന്മാർ, സൈന്യാധിപന്മാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, ഗോത്രപിതാക്കന്മാർ, പ്രവാചകന്മാർ, വിജ്ഞാനികൾ തുടങ്ങി എണ്ണമറ്റ മനുഷ്യർ നൂറ്റാണ്ടുകൾ കാത്തിരുന്നു. പക്ഷേ ആ സദ്വാർത്ത ആദ്യമറിയാൻ ദൈവം തിരഞ്ഞെടുത്തതാകട്ടെ ഒരു കൂട്ടം ആട്ടിടയന്മാരെയാണ്. സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പ്രത്യേക പദവിയും സ്ഥാനവുമില്ലാത്ത സാധാരണ മനുഷ്യർ. ആടുകൾ പൊതുവെ ശാന്തപ്രകൃതിയുള്ള ജീവികളാണ്. അവയെ മേയ്ക്കുന്ന, സംരക്ഷിക്കുന്ന പച്ചയായ മനുഷ്യർ, ഹൃദയശുദ്ധിയുള്ളവർ, ഹൃദയ നൈർമല്യമുള്ളവർ. അവരുടെ അടുക്കലേക്കാണ് ദൈവം തൻ്റെ ദൂതനെ ആദ്യമായി അയച്ചത്. വിചിത്രം എന്ന് തോന്നാവുന്ന ദൈവത്തിൻ്റെ ഈ പദ്ധതിയുടെ പൊരുൾ പിൽക്കാലത്ത് യേശു തന്നെ വെളിപ്പെടുത്തും തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ, മലയിലെ പ്രസംഗത്തിൽ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മത്തായി സുവിശേഷം അധ്യായം അഞ്ച് എട്ടാം വാക്യം.
രണ്ട്, ദൂതൻ ഇടയന്മാരോട് പറഞ്ഞ ആദ്യ വാക്ക് ഭയപ്പെടേണ്ട എന്നാണ്. കാരണം സുവിശേഷ സുവിശേഷകൻ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു, അവർ വളരെ ഭയപ്പെട്ടു. മംഗളവാർത്ത അവസരത്തിലും ഏതാണ്ട് ഇതിന് സമാനമായ ഒരു സന്ദർഭം ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്നത് നാം ഓർക്കുമല്ലോ. ഈ വാക്കുകൾ കേട്ട് മറിയം വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. അപ്പോൾ ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ലൂക്ക അധ്യായം ഒന്ന് ഇരുപത്തി ഒൻപത് മുപ്പത് വചനങ്ങൾ. ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോഴും ദൈവിക സന്ദേശം വെളിപ്പെടുത്തുമ്പോഴും നാം ആരും ഭയപ്പെടേണ്ടതില്ല. കാരണം ദൈവ സാന്നിധ്യവും ദൈവിക വെളിപ്പെടുത്തലുകളും ആനന്ദദായകമാണ്, സന്തോഷ നിർഭരമാണ്, രക്ഷാദായകവുമാണ്. മൂന്ന്, ദൂതൻ ഇടയന്മാരോട് തുടർന്ന് പറഞ്ഞു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ ചെറിയ വാചകത്തിലെ മൂന്ന് വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സന്ദേശം സർവ്വജനത്തിനും വേണ്ടിയുള്ളതാണ്. ഇത് വലിയ സന്തോഷത്തിൻ്റെ ഒരു വാർത്തയാണ്. ഇത് സദ്വാർത്തയാണ്. This good news will bring great joy to all the people. ഈ സന്ദേശം സർവ്വജനത്തിനും വേണ്ടിയുള്ളതാണ്. മനുഷ്യകുലത്തിനാകമാനം, ഇസ്രായേൽ ജനത്തിന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനവിഭാഗത്തിനോ വേണ്ടി മാത്രം ഉള്ളതല്ല. ഇസ്രായേൽ ജനത്തിലൂടെയാണ് ഈ സന്ദേശം, ഈ സദ്വാർത്ത വെളിപ്പെടുത്തപ്പെട്ടത് എന്ന സത്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ സാർവലൗകിക സ്വഭാവം, the universal nature of redemption, വെളിപ്പെടുത്തപ്പെടുന്നു. വീണ്ടും ഈ വാർത്ത, ഈ സന്ദേശം വലിയ സന്തോഷത്തിൻ്റെ വാർത്തയാണ്. എന്താണ് ഈ വാർത്ത എന്ന് നമുക്ക് പരിശോധിക്കാം. മൂന്നാം ഭാഗത്തിൽ നാം അത് കാണുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ഇതാണ് സദ്വാർത്ത. ഇതാണ് ദൈവദൂതൻ വിശേഷിപ്പിച്ച സദ്വാർത്ത. അതെ, മനുഷ്യകുലം പ്രതീക്ഷയോടെ കാത്തിരുന്ന മോചനത്തിൻ്റെ പ്രത്യാശയുടെ സദ്വാർത്ത.
ദൈവം മനുഷ്യനായി പിറന്നു, മനുഷ്യനായി അവതരിച്ചു. ഇതിനേക്കാൾ വലിയ സന്തോഷത്തിൻ്റെ മറ്റൊരു സദ്വാർത്തയുണ്ടോ? ഒരിക്കലുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചക ശ്രേഷ്ഠനായ ഇസയാസ് മുൻകൂട്ടി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ നിറവേറി. ഒരു കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. വീണ്ടും പ്രവചനം തുടരുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായൊരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. എന്തെന്നാൽ നമുക്കായി ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കായി ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും അവൻ്റെ ആധിപത്യം നിസ്സീമമാണ്. ഇസയാസ് അധ്യായം ഒൻപത് രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവദൂതൻ ഇടയന്മാർക്ക് നൽകിയ സന്ദേശത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അതാകട്ടെ ദിവ്യശിശുവിനെ തിരിച്ചറിയാനുള്ള ഒരടയാളമായിരുന്നു അത്. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. എന്തൊരു വൈരുദ്ധ്യം, കോൺട്രഡിക്ഷൻ. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, ദാവീദിൻ്റെ പട്ടണത്തിൽ രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. പക്ഷേ ഈ ശിശുവിനെ കിടത്തിയിരിക്കുന്നതാകട്ടെ ഒരു പുൽക്കൂട്ടിൽ, കാലിത്തൊഴുത്തിൽ, പുതപ്പിച്ചിരിക്കുന്നത് പിള്ളക്കച്ച കൊണ്ട്. ഈ വൈരുദ്ധ്യങ്ങളൊന്നും തന്നെ ഇടയന്മാർക്ക് ഒരു പ്രശ്നമേ അല്ലായിരുന്നു. കാരണം അവർ നിഷ്കളങ്കരും എളിമയുള്ളവരുമാണ്. അവർ ദൈവദൂതൻ്റെ വാക്കുകളിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ചു. ദൈവത്തിൻ്റെ പദ്ധതികൾ എത്രയോ വിസ്മയനീയങ്ങളാണ്, അഗ്രാഹ്യങ്ങളാണ്, ഒരു പരിധിവരെ വിചിത്രങ്ങളുമാണ്. ദിവ്യശിശുവിൻ്റെ ജനനം ഈ രീതിയിൽ വിജ്ഞാനികളെയും അധികാരം കൈയാളുന്നവരെയും സമ്പന്നരെയുമാണ് അറിയിച്ചിരുന്നതെങ്കിൽ ന്യായവാദങ്ങളും താത്വിക വിശകലനങ്ങളും നടത്തി ദൈവദൂതൻ്റെ സന്ദേശം ഒരുപക്ഷെ അവർ പാടെ തള്ളിക്കളയുമായിരുന്നു. കാരണം ദൈവപുത്രൻ, ഇസ്രായേലിൻ്റെ രക്ഷകൻ, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടക്കുകയോ അസാധ്യം, കാലിത്തൊഴുത്തിൽ ജനിക്കുകയോ അസാധ്യം. പക്ഷേ അതായിരുന്നു ദൈവത്തിൻ്റെ വഴി, അതായിരുന്നു മോചനത്തിൻ്റെ പാത. ദൈവത്തെപ്പോലെയാകാൻ ആഗ്രഹിച്ച ആദി മാതാപിതാക്കളുടെ അഹന്ത അനുസരണക്കേട് മനുഷ്യകുലത്തിൻ്റെ മേൽ വീഴ്ത്തിയ അന്ധകാരത്തിൻ്റെ മൂടുപടലം ഭേദിക്കാൻ സർവശക്തൻ തന്നെ നിസ്സഹായനായ ശിശുവായി സ്വർഗസിംഹാസനം വിട്ട് ഈ മണ്ണിൽ കാലിത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ ശയിക്കേണ്ടിയിരുന്നു.
ഈ വിചിത്ര പ്രതിഭാസത്തിൻ്റെ കാര്യകാര്യങ്ങളോ ന്യായവാദങ്ങളോ ന്യായാന്യായങ്ങളോ ഒന്നും അറിയില്ലെങ്കിലും ഇടയന്മാർ ദൈവദൂതൻ്റെ വാക്കുകളിൽ വിശ്വാസം അർപ്പിച്ചു. പരിശുദ്ധ മറിയം മംഗളവാർത്ത വേളയിൽ ചെയ്തതുപോലെ തന്നെ. അങ്ങനെ അവരും അനുഗ്രഹീതരായി ഭവിച്ചു. സുവിശേഷകനായ ലൂക്ക തുടർന്ന് രേഖപ്പെടുത്തുന്നു, ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് നേരിട്ട് കാണാം. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. ലൂക്ക അധ്യായം രണ്ട് പതിനഞ്ച് പതിനാറ് വചനങ്ങൾ. അതെ, തിരുപ്പിറവി ആഘോഷത്തിന് തയ്യാറെടുക്കുന്ന നമുക്കും ആഗമനകാലത്തെ ഈ അവസാന ദിനങ്ങളിൽ ഇടയന്മാർക്കൊപ്പം ബത്ലഹേമിലേക്ക് പോകാം. അവിടെ നമുക്ക് തലകുനിച്ച് കാലിത്തൊഴുത്തിനുള്ളിൽ പ്രവേശിക്കാം. തല ഉയർത്തി ആർക്കും കാലിത്തൊഴുത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ലല്ലോ. അഹന്തയുടെയും സ്വയം പര്യാപ്തതയുടെയും സമ്പത്തിൻ്റെയും അഹന്തയുടെ തലയെടുപ്പ് ഇവിടെ പ്രസക്തമല്ല. വിജ്ഞാനത്തിൻ്റെയും പദവിയുടെയും സമ്പത്തിൻ്റെയുമൊക്കെ അഹന്ത വെടിഞ്ഞ് ശിശുക്കളെപ്പോലെ എളിമയുടെ വിസ്മയകരമായ ദിവ്യരഹസ്യത്തിന് മുന്നിൽ കൈകൾ കൂപ്പി നമുക്കും നിൽക്കാം. ദിവ്യശിശുവിനരികെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ കണ്ണുകൾ ഉയർത്തി നമുക്ക് നോക്കാം. ദൈവമാതൃത്വത്തിൻ്റെ ചെമ്പനിനീർ പൂവും നിത്യകന്യാത്വത്തിൻ്റെ ലില്ലിപ്പൂവുമായി നിൽക്കുന്ന അമലമനോഹരിയും ദൈവസൃഷ്ടികളിൽ വച്ച് ഏറ്റവും ഉത്കൃഷ്ടയും ഏറ്റവും മനോഹരിയുമായ മറിയത്തെ നമുക്ക് നമിക്കാം. ദൈവപുത്രന് ജന്മം നൽകി തദ്വാര നമ്മുടെ ഏവരുടെയും അമ്മയായി തീർന്ന മറിയത്തിൻ്റെ മാതൃകരങ്ങളിൽ നമുക്ക് വിലയം പ്രാപിക്കാം. ദിവ്യമഹാരഹസ്യങ്ങളുടെ കാവൽക്കാരനും ദിവ്യശിശുവിനും ദൈവമാതാവിനും സംരക്ഷണം നൽകാൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് നിയോഗിച്ചവനുമായ വിശുദ്ധനും നീതിമാനുമായ വിശുദ്ധ യൗസേപ്പിതാവിനെയും നമുക്ക് ആദരവോടെ വണങ്ങാം. വിനയാന്വിതരായി ശിശുസഹജമായ ഹൃദയ നൈർമല്യത്തോടെ സ്വർഗീയ സൈന്യത്തോടൊപ്പം നമുക്കും ആലപിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. Gloria in excelsis Deo et in terra pax homini voluntas. ഈ വിചിന്തന പരമ്പരയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ സ്നേഹപൂർവം നേരുന്നു. ആമേൻ.